നടി അർച്ചന കവി വിവാഹിതയായി. റിക് വർഗീസാണ് വരൻ. വളരെ അപ്രതീക്ഷിതമായാണ് അർച്ചനയുടെ വിവാഹ വാർത്ത പുറത്തു വന്നത്. നേരത്തെ താൻ പങ്കാളിയെ കണ്ടെത്തിയെന്ന് അർച്ചന സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഏറ്റവും മോശം തലമുറയിൽ ഏറ്റവും ശരിയായ വ്യക്തിയെ തന്നെ താൻ തിരഞ്ഞെടുത്തുവെന്ന വാക്കുകളാണ് അർച്ചന പങ്കുവച്ചത്. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസയും താരം പങ്കുവച്ചിരുന്നു. അതിന് പിന്നാലെ നടിയുടെ വിവാഹം കഴിഞ്ഞെന്ന വാർത്തയും പുറത്തുവന്നത്. അവതാരകയായ ധന്യ വർമ്മയാണ് അർച്ചനയുടെ വിവാഹം കഴിഞ്ഞെന്ന വാർത്ത പുറത്തുവിട്ടത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും ധന്യ പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് അർച്ചനയ്ക്കും റിങ്കിനും ആശംസകളുമായി എത്തുന്നത്. അർച്ചനയുടെ രണ്ടാം വിവാഹമാണിത്. നേരത്തെ 2016-ൽ അബീഷ് മാത്യുവിനെ അർച്ചന വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ഇരുവരും 2021-ൽ പിരിഞ്ഞു. വിവാഹമോചനത്തെക്കുറിച്ചും തന്റെ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ അർച്ചന പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ആരാധകരുമായി നിരന്തരം സംവദിക്കാറുണ്ട് അർച്ചന കവി. നീലത്താമര എന്ന സിനിമയിലൂടെയാണ് അർച്ചന കവി ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് സിനിമയിൽ സജീവ സാന്നിധ്യമായ അർച്ചന ഇടക്കാലത്ത് സിനിമയിൽ നിന്നും വിട്ടുനിന്നു. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഐഡന്റിറ്റി എന്ന ചലച്ചിത്രത്തിലൂടെ അർച്ചന ബിഗ് സ്ക്രീനിലേക്ക് തിരികെ എത്തി.